ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട കൊമ്പിടിയിലുള്ളൊരു സ്ഥലമാണ്, കുഴിക്കാട്ടുശ്ശേരിക്കടുത്ത്. അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരു 6.25 സെൻറ്റ് സ്ഥലം, ഒരു 1200 സ്ക്വയർ ഫീറ്റ് 2 ബെഡ്റൂം വീടും കോണി അടക്കം ഉള്ളൊരു വീടാണ് ഞാൻ ഇപ്പോൾ പരിചയപ്പെടുത്താൻ പോണത്. അതിൻ്റെ ഫ്രണ്ടേജാണ് ഇപ്പം നമ്മൾ കാണണത് കേട്ടോ. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ്, നല്ല നല്ല സേഫ്റ്റി ആയിട്ടുള്ള ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേണ്ട നല്ല വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ഒന്നോ രണ്ടോ പ്ലോട്ട് കൊടുക്കാനുണ്ട്. അതിലൊരു വീട് വരുന്നുണ്ട്. ഇനി നമുക്ക് അകത്തേക്ക് കിടക്കാം. ഇതാണ് അതിൻ്റെ മിറ്റം വരുന്നത് കേട്ടോ. മിറ്റമൊക്കെ ടൈലൊക്കെ ഇട്ട് രണ്ടോ മൂന്നോ കാറ് പാർക്ക് ചെയ്യാമെന്നുള്ള ഒരു സൗകര്യമുണ്ട് മിറ്റം. നല്ലൊരു കിണറുണ്ട്, വറ്റാത്ത കിണറാണ്. അതേപോലെ തന്നെ മുറ്റത്ത് നല്ലൊരു പ്ലാവുണ്ട്, അതിന് ചക്ക ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം മൂന്ന് സൈഡിലും വീടിൻ്റെ മൂന്ന് സൈഡിലും ബാക്കിലൊക്കെ നന്നായിട്ട് സ്പേസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നെല്ലി, പേര, വേണ്ട എല്ലാം അതുണ്ട്. അതേപോലെ തന്നെ ഇതിന് റൂഫ് ട്രസ് ചെയ്ത് എല്ലാം സേഫാക്കിയിട്ടുള്ളൊരു വീടാണ് കേട്ടോ. എല്ലാം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. എല്ലാം പുട്ടി വർക്ക് ചെയ്തിട്ടുണ്ട് പ്രത്യേകിച്ച്. ഇതൊരു സിറ്റ് ഔട്ട്, അവിടെ നിന്ന് കയറണം. ഹാളാണ് കേട്ടോ. ഹാളും ഡൈനിങ്ങും കൂടിയിട്ടാണ്. ഇവിടെ ഒരു നല്ലൊരു മറ്റേ വാഷ് ബേസിനൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെയർ അപ്സ് മുകളിലേക്കുള്ളത് സ്റ്റെയർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു ബെഡ്റൂം, ഈ താഴത്തെ ഒരു ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂമാണത്. ഇവിടെ ഒരു ബാത്റൂമുണ്ട് അറ്റാച്ച്ഡായിട്ട്. അതേപോലെ രണ്ടാമത്തെ ബെഡ്റൂമുണ്ട് ഇവിടെ.
പിന്നെ AC-യും കാര്യങ്ങളുണ്ട്. അതും അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡായിട്ട് തന്നെയാണ് എല്ലാ ഫിറ്റിങ്സും ഫിറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒരു കിച്ചണുണ്ട്. Work area. Stair മുകളിലേക്ക്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വെച്ചാണെങ്കിൽ നമ്മുടെ അടുത്ത് നല്ല വീഡിയോസൊക്കെ കാണാൻ പറ്റുള്ളൂ. ഇവിടെ നല്ലൊരു ഓപ്പൺ പ്ലേസ് ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് ജസ്റ്റ് ഒരു കോണി കയറി വരുന്ന ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. വേണം എന്നുണ്ടെങ്കിൽ ഇതിന് മുകളിൽ ചെയ്യണ്ട, ഡ്രസ്സ് ചെയ്തിട്ട് നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്.
രണ്ട് ബെഡ്റൂം എടുക്കാം.
വേണ്ട, എന്ത് ഫങ്ഷനോ മീറ്റിംഗ് എന്ത് വേണമെങ്കിലും അറേഞ്ച് ചെയ്യാവുന്നൊരു സെറ്റപ്പാണ് ഇതിനുള്ളത്. ഇതിൽ നമുക്ക് ഒന്നോ രണ്ടോ മുറികൾ എടുക്കാനുള്ളൊരു ഓപ്ഷനും കൂടി ഉണ്ട് ഇതിനകത്ത്. കണ്ടോ, ഇതിൻ്റെ ചുറ്റുവട്ടത്തൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വില എന്ന് ഉദ്ദേശിക്കുന്നത്, പാർട്ടി ഉദ്ദേശിക്കുന്നത് 29 ലക്ഷമാണ്. വെറും 29 ലക്ഷം. പുതിയ വീടാണ്, 29 ലക്ഷം. ഇനി നിങ്ങൾ വന്ന് കണ്ട് താല്പര്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് സംസാരിക്കാം. നല്ലൊരു ഓപ്ഷനാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബഡ്ജറ്റിൽ നമുക്ക് ഇത്ര നല്ലൊരു വീട് കിട്ടാൻ സാധ്യത കുറവാണ്. ഇവിടുന്ന് 1 കിലോമീറ്റർ ചുറ്റളവിൽ ഹോസ്പിറ്റല്, പള്ളി, സ്കൂള്, അതുപോലെ ടൗണ്, ഏത് പെട്രോൾ പമ്പ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ നിന്നുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ പ്രത്യേകത.
രണ്ട് ക്ഷേത്രങ്ങൾ ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇത് വെറും 29 ലക്ഷം ഉള്ളോട്ടോ അതിൻ്റെ വില. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഓക്കെ.